നമസ്കാരം, ഞാൻ Nandu Kavalam. കുറെ നാളുകൂടി നട്ടെല്ലുള്ള ഒരു സിനിമ കണ്ട സന്തോഷത്തിലാണ്. അതേസമയം മനസ്സിൽ വിങ്ങുന്ന വേദനയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഞാൻ ഇന്ന് രാവിലെ 11:45 ഇടപ്പള്ളി വിനീത തിയേറ്ററിൽ കണ്ട ചിത്രം കശ്മീരിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട, കശ്മീരിൽ നിന്നും പലായനം ചെയ്യപ്പെട്ട, അതിന് നിർബന്ധിതരായ ഒരു കൂട്ടം പാവങ്ങളുടെ കഥ, പണ്ഡിറ്റുകളുടെ ആരും പറയാത്ത റിയൽ സ്റ്റോറി. അതാണ് KASHMIR FILES. ദൈർഘ്യം 2 മണിക്കൂർ 50 മിനിറ്റ്. ഈ സമയം മുഴുവനും നമ്മൾ തിരശ്ശീലയിൽ നിന്നും കണ്ണെടുക്കില്ല. തലയും വാലും പിന്നെ മെഗാ ഈക്കകളും ഏട്ടന്മാരും വാഴുന്ന തിരശ്ശീലയിൽ ഇത്തരം ചിത്രങ്ങൾ കൂടി നമ്മൾ കാശ് മുടക്കി പോയി കാണണം. അത് നമ്മുടെ രാജ്യത്തിന്റെ ഹിസ്റ്ററി അറിയാൻ നമ്മെ വളരെ സഹായിക്കും, പ്രത്യേകിച്ചും ഇന്നത്തെ തലമുറയ്ക്ക്. ടോട്ടൽ കൺഫ്യൂഷനിൽപ്പെട്ട് ഉഴലുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഒരു വഴിവിളക്കാണ് KASHMIR FILES.
कहाँ थे आप भूप जी? मैं कितना डरा था।
हम देखेंगे, सब लोग अपने अपने घरों से बाहर आ जाइए। देखेंगे, लाजिम है कि हम भी देखेंगे, हम देखेंगे।
തുറന്നു പറയട്ടെ, നമ്മളിൽ പലരും കരുതുന്നത് പോലെ ഇത് ഒരു മതത്തിനും ജാതിക്കും എതിരല്ല. ഇത് തീവ്രവാദത്തിനും സ്വാർത്ഥ താല്പര്യത്തിനായി രാജ്യ താല്പര്യത്തെ ഒറ്റുകൊടുക്കുന്നവർക്കും മാത്രമേ ദഹിക്കാതെ വരികയുള്ളൂ.
वो दिन के जिसका वादा है, जो लौहे अज़ल में लिखा है, हम देखेंगे।
गवर्नमेंट भले ही उनकी हो कृष्णा,
लाजिम है कि हम भी देखेंगे, हम देखेंगे।
सिस्टम तो हमारा है।
ഇന്നത്തെ ഈ വാട്സപ്പ്, ഫേസ്ബുക്ക്, ബർഗർ, ബൈക്ക്, ചെത്ത്, MDMA ആസനത്തിൽ ടാറ്റൂ ചെയ്ത് നടക്കുന്നവർ കൂടാതെ രാഷ്ട്രീയ ഭ്രാന്തിൽ അപ്പനെയും അനിയനെയും കൊല്ലുന്നവർ, ഇവർക്കൊന്നും ഈ സിനിമ കാണാൻ യാതൊരു താല്പര്യവും കാണില്ല. അവരത് കണ്ടിട്ട് കാര്യവുമില്ല, അവർക്കൊന്നും മനസ്സിലാകാനും പോകുന്നില്ല.
बस नाम रहेगा अल्लाह का,
जो गायब भी है हाजिर भी, जो मंजर भी है नाजिर भी।
ഇത് ജീവിതമാണ്, രക്തം മഷിയാക്കി എഴുതിയ ജീവിത കഥ. ശാന്തുമാരാണെങ്കിലും കനയ്യയാണെങ്കിലും അഫ്സൽ ഗുരുമാരാണെങ്കിലും അഭിവന്ദ്യ റെബലായ അരുന്ധതിയാണെങ്കിലും കോൺഗ്രസുകാരാണെങ്കിലും സ്വാമിമാരാണെങ്കിലും കമ്മ്യൂണിസമാണെങ്കിലും മാവോയിസമാണെങ്കിലും ആര് വിചാരിച്ചാലും വഴിതിരിച്ചു വിടാവുന്ന തരം കൺഫ്യൂഷനിലാണ് ഇന്ന് ഇന്ത്യൻ യുവത്വം. അത് ഈ ചിത്രത്തിൽ വരച്ചു കാട്ടുന്നുണ്ട്, ഇന്നത്തെ യുവത്വത്തിന്റെ ആ ഒരു അങ്കലാപ്പ്. സ്വാതന്ത്ര്യം ലഭിച്ച നാൾ മുതൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട മാധ്യമങ്ങളുടെ രാജ്യവിരുദ്ധ മൂവ്മെന്റ്, Congress, BJP, communist, national conference എല്ലാം കൊത്തിവലിച്ചൊരു സംസ്ഥാനം കശ്മീർ. അവിടെ നിന്നും പാകിസ്ഥാൻ ഭീകരവാദവും അതിന് ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ത്യൻ രാഷ്ട്രീയം നൽകിയ സപ്പോർട്ടും കാരണം നിവൃത്തിയില്ലാതെ ജീവനും കൊണ്ട് ഓടേണ്ടി വന്ന പാവം പണ്ഡിറ്റുകളുടെ കഥയാണ് ഇത്. ഈ ചിത്രം മുമ്പ്, അതായത് 1989 പണ്ഡിറ്റ് കൂട്ടക്കുരുതിയിൽ നിന്നും രക്ഷപ്പെട്ടവരുമായി നടത്തിയ വീഡിയോ ഇന്റർവ്യൂവിൽ നിന്നും ജനിച്ചതാണ്. 1990 ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്ന ഫറൂഖ് അബ്ദുള്ള രാജിവെക്കുന്നിടത്താണ് ചിത്രം ആരംഭിക്കുന്നത്. തന്റെ അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും മരണം സ്കൂട്ടർ അപകട മരണമായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന കൃഷ്ണ എന്ന ചെറുപ്പക്കാരൻ മുത്തശ്ശന്റെ ആഗ്രഹപ്രകാരം ചിതാഭസ്മവുമായി മുത്തശ്ശന്റെ പഴയ കൂട്ടുകാരെ കാണാൻ വരുന്നതും തുടർന്ന് സത്യങ്ങൾ തിരിച്ചറിയുന്നതുമാണ് കഥാസാരം.
देश की तकदीर वही बदल सकता है जिसके पास ये पावर है, पॉलिटिकल पावर।
മിഥുൻ ചക്രവർത്തി അതിസുന്ദരമായി അഭിനയിച്ചിരിക്കുന്നു.
पॉलिटिक्स का बस एक ही अंत।
ബോളിവുഡിലെ ചില പകൽ മാന്യന്മാർ പരസ്യമായി ബോയ്ക്കോട്ട് ആഹ്വാനം ചെയ്ത ചിത്രമാണ്. അമീർ ഖാനുമായുള്ളൊരു വീഡിയോ ഇന്റർവ്യൂ കണ്ടു. ചിത്രത്തെക്കുറിച്ച് പലതവണ ചോദിച്ചു, ഒരഭിപ്രായം പോലും ആ മാന്യൻ പറയുന്നില്ല. എന്തിനാണ് കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നത്? എന്ത് കോൺട്രവേഴ്സി? നമ്മുടെ നാടിനെ അറിയാൻ എന്ത് കോൺട്രവേഴ്സി? ആരെയാണ് നമ്മൾ പേടിക്കുന്നത്? The Vivek Agnihotri directed film is based on the mass killings and exodus of Kashmiri Pandits from the Kashmir Valley by Islamic extremists after 1989. തിയേറ്ററിൽ ഇന്ന് ഈ ചിത്രം കാണുമ്പോൾ ഇടയ്ക്കിടെ കർച്ചീഫ് എടുക്കുന്ന സാധാരണ മനുഷ്യരുടെ ഏങ്ങലടിക്കുന്ന അമ്മമാരുടെ ശബ്ദം കേട്ട് വിങ്ങലോടെ ഇരുന്ന് കണ്ട ഈ ചിത്രത്തിന്റെ ഒരു വീഡിയോ പോലും, ഒരു ഫുൾ കഥ പോലും ഞാൻ നിങ്ങളോട് പറയില്ല. നിങ്ങൾ 100% ഭാരതത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ, ഇന്ത്യക്കാരനാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ, അതിൽ അഭിമാനം കൊള്ളുന്നുവെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ ഈ ചിത്രം കണ്ടിരിക്കണം. ഒരു കാര്യം നിങ്ങളോട് ഹൃദയത്തിൽ നിന്നും പറയട്ടെ, യുദ്ധം വരുമ്പോൾ അന്യരാജ്യത്തു നിന്ന് രക്ഷപ്പെടാൻ മാത്രം അറപ്പോടെ കൊടിപിടിക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്. നിങ്ങൾ ഇന്ത്യക്കാരാണോ? ഭാരതീയർ, ഇന്ത്യക്കായി മരിക്കാൻ തയ്യാറുള്ള ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ്, സിഖ്, ജൈന ഏത് വിഭാഗത്തിലും പെട്ട സഹോദരി സഹോദരന്മാരാണോ? എങ്കിൽ നമ്മുടേതാണ് ഈ ചിത്രം. ജർമ്മനിയിൽ ജൂതർ അനുഭവിച്ചതോർത്ത് നമ്മൾ കരഞ്ഞില്ലേ? ഉക്രൈൻ പലായനം കണ്ട് നമ്മൾ ദുഃഖിച്ചില്ലേ? സ്വന്തം നാട്ടിൽ നിന്ന് അടിച്ചോടിക്കപ്പെട്ട പണ്ഡിറ്റുകൾക്കായി ഒരു സിനിമ, ഈ സിനിമ കാണൂ. ചിന്തിക്കൂ, അല്പം കണ്ണു തുറക്കൂ, നമ്മുടെ ഹിസ്റ്ററി എന്താണെന്ന് അറിയൂ. ഈ വീഡിയോ ഇങ്ങനെ ഇവിടെ നിർത്തുമ്പോൾ ഒരു വാക്ക് മാത്രം പണ്ഡിറ്റുകൾ എന്ന സഹോദരി സഹോദരന്മാരോട്. മാപ്പ്, നിങ്ങളുടെ പൂർവികർ അനുഭവിച്ച, ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന, ത്യാഗം, ക്രൂരത, ഒറ്റപ്പെടുത്തൽ, ഇന്ത്യക്കാരനായിട്ടും ഒന്നും ചെയ്യാതെ പത്രങ്ങൾ പറയുന്ന കള്ളത്തരങ്ങൾ വായിച്ച് നിങ്ങളെ അവഗണിച്ച ഇന്ത്യക്കാർക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി, കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി, BJPക്ക് വേണ്ടി, ഒമർ അബ്ദുള്ളയ്ക്ക് വേണ്ടി, അരുന്ധതിക്ക് വേണ്ടി, ബോളിവുഡിലെ തരികിടകളായ കുറെ നടീനടന്മാർക്ക് വേണ്ടി, അപ്പപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നവർക്ക് വേണ്ടി, കേരളത്തിൽ മിണ്ടാതിരിക്കുന്ന കുറെ അഭിനവ സാഹിത്യ പുരോഗമന ചിന്താഗതി യൂസ്ലെസ്സുകൾക്ക് വേണ്ടി, വർഗീയവാദികൾക്ക് വേണ്ടിയെല്ലാം നിങ്ങളോട് മാപ്പ് ചോദിക്കും. If you are human and have some humanity, then definitely watch this movie and support those people who try to uncover the truth. Please sow the seeds of humanity around you and plant trees of peace. നന്ദി, നമസ്കാരം.